ഇതിൻ്റെ എല്ലാ പാർട്ടുകളും ഞാൻ കണ്ടതായതുകൊണ്ട് തന്നെ വലിയ റിസ്ക് എടുത്ത് തിയേറ്ററിൽ പോയി കാണാമെന്ന് ഞാൻ നിന്നില്ല. OTT വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യം സുന്ദർ സി അണ്ണനാണ്. എൻ്റെ അണ്ണ, നിങ്ങൾ
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
പടം തുടങ്ങി എങ്ങോട്ട് നോക്കിയാലും പ്രേതം. മോസ്കിറ്റോ ബാറ്റി പ്രേതം, സ്നാപ്ചാറ്റി പ്രേതം, ചുവരി പ്രേതം, അടുക്കള പ്രേതം, പിള്ളേർക്ക് ചോറും കറിയും വെച്ച് കൊടുക്കുന്നവർ പ്രേതം.
അകത്തോട്ട് കയറി നോക്കടാ പുല്ലേ, ആ പെങ്കൊച്ചിന്റെ ദേഹത്ത് കൊടിയ ബാധയാണുള്ളത്. മാത്രമല്ല വേറെ ഡസൻ കണക്കിന് പല ജാതി പ്രേതങ്ങൾ അവിടെ കിടന്ന് വിലസുന്നുണ്ട്.
പിന്നെ പ്രേതവും പ്രേതവും തമ്മിലുള്ളൊരു ഫൈറ്റുണ്ട്. പ്രേതത്തെ മറ്റൊരു പ്രേതം ആവാഹിക്കുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം കളി കാണണം എൻ്റെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഏക ഗരുഡണ്ണൻ പ്രേതമായതും തമന്നേച്ചിയെ ആവാഹിച്ച് തളയ്ക്കുന്നു. അങ്ങനെ തമന്നേച്ചിയും പോയതോടെ നമ്മുടെ സുന്ദർ സി അണ്ണൻ കളത്തിലിറങ്ങുന്നു. പിന്നെ നമ്മുടെ ബാക്കുവും സുന്ദർ സി അണ്ണനും കൂടെ തമ്മിലുള്ളൊരു ഫൈറ്റ് സീനൊക്കെയാണ്. അതൊക്കെ വേറെ ലെവലാണ്. ഇതിനകത്ത് ഓരോ ഫൈറ്റ് സീൻ കാണിക്കുമ്പോഴും നമ്മൾ പല ഹോളിവുഡ് സിനിമയും ഓർത്തു പോകും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.